നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്ന് മരണമടഞ്ഞ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫും യൂത്ത് കോൺഗ്രസും ഒക്കെ നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ചിലതൊക്കെ പറയാതെ വയ്യ. ഇന്ന് ആ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന ബിന്ദുവിന്റെ വീട്ടിലും ചില നാടകീയ രംഗങ്ങളൊക്കെ കാണുന്ന സാഹചര്യമുണ്ടായി. ദുരന്തങ്ങളും മരണങ്ങളും ഒക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന, അതൊക്കെ സുവർണ അവസരമായി കാണുന്ന, അതൊക്കെ ലോട്ടറിയായി കാണുന്ന യു ഡി എഫിനെയും ബി ജെ പിയെയും സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വാർത്ത ചെയ്യാമെന്ന് കരുതിയത്. നോക്കൂ, എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി പോലും ഉപയോഗിക്കാത്ത, ബലക്ഷയം വന്നതിനാൽ ഉപേക്ഷിച്ചിട്ട ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ ചെറിയൊരു ഭാഗമാണ് തകർന്നു വീണത്. ആ അമ്മ എന്തിനോ വേണ്ടി അങ്ങോട്ടേക്ക് പോയി അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തീർത്തും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഉടനെ അതിലേക്ക് പ്രതിപക്ഷം ചാടിക്കേറുന്ന സാഹചര്യം ഉണ്ടായി. മന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാണ് ആദ്യ പ്രതികരണം വരുന്നത്. ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ തന്നെ ഓർക്കണം, അങ്ങോട്ടേക്ക് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ മന്ത്രി വാസവനും ഓടിയെത്തുന്നുണ്ട്, ഫയർഫോഴ്സ് എത്തുന്നുണ്ട്, അവിടെ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അതായത് അതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നുമുണ്ട്. ആരെങ്കിലുമൊക്കെ കാണാതായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണങ്ങൾ അവിടെ നടക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ പ്രതിപക്ഷം, നമ്മുടെ മാധ്യമങ്ങൾ അതൊക്കെ മൂടി വെച്ചുകൊണ്ട് വലിയൊരു അനാസ്ഥ സംഭവിച്ചു എന്ന മട്ടിൽ കൊട്ടി ആഘോഷിക്കുകയാണ്. പൊതുവെ പലരും ആലോചിച്ചൊരു കാര്യമുണ്ട്, ഇതൊരു ആക്സിഡന്റ് അല്ലേ? പൊതുവെ ഇപ്പൊ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ചില വണ്ടിയൊക്കെ വന്ന് ഇടിച്ച് പലർക്കും ഒക്കെ മരണം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ ഈ പറയുന്നത് പോലെ മന്ത്രി ഗണേഷ് കുമാർ രാജിവെക്കണമെന്നൊന്നും പറഞ്ഞ് ആരും രംഗത്തേക്കൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പലരും ചിന്തിച്ച് കാണും. സംഭവിച്ചത് വേറെ ഒന്നുമല്ല. അതായത് നമ്മുടെ വയനാട് ദുരന്ത ബാധിതർക്ക് വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് അവരെ പറ്റിച്ച കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അവരുടെ പേരിൽ പിരിവ് നടത്തി, എന്നിട്ട് ഈ കണ്ണി ചോരയില്ലാത്ത ഇവര് വീടും വെച്ചും കൊടുത്തില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടവും സംഘവും മൊത്തത്തിൽ പെട്ട അവസ്ഥയിലായി. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഭിഭാഷക ഇപ്പൊ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ മാക്സിമം ഈ വിഷയത്തിൽ അന്തിച്ചർച്ച നടത്താതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയാണ്. യൂത്ത് കോൺഗ്രസും ഡി വൈ എഫ് ഐയും തമ്മിലുള്ള ഒരു ഡിഫറൻസും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു വ്യാജനടിയൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആകെ യു ഡി എഫിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനും തലവേദനയായി ആകെ പണിയായിട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു മരണം അവിടെ സംഭവിക്കുന്നത്. ഉടനെ അങ്ങോട്ടേക്ക് ചാടിക്കേറി അതിനെ രാഷ്ട്രീയവൽക്കരിച്ചു. എന്നിട്ട് ദാ ഈ രീതിയിലുള്ള പല ശ്രമങ്ങളും നടത്തി. മാധ്യമങ്ങളും അതിനൊപ്പം നിന്ന് തുള്ളുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങോട്ടേക്ക് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നുണ്ട്. അതിനെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചതാ മുഖ്യമന്ത്രി വന്നു ദ പോയി എന്ന മട്ടിലാണ്. എന്നാൽ വേണ്ടതൊക്കെ തന്നെ അവിടെ സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവിടെ സംഭവിച്ചിട്ടുള്ള അനാസ്ഥയുടെ ഉത്തരവാദിത്തം അവിടുത്തെ സൂപ്രണ്ട് ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും മന്ത്രി വീണ ജോർജ് രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാടിൽ തന്നെയായിരുന്നു ഇന്നലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷവും. മാധ്യമങ്ങളിലൊക്കെ ഇന്നലത്തെ അന്തിച്ചർച്ച കണ്ടിട്ട് സത്യത്തിൽ ഇത്രയെങ്കിലും പ്രതിബദ്ധത എന്ന് പറയുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇത്രയെങ്കിലും ഒക്കെ സ്വന്തം സംസ്ഥാനത്തോടും സ്വന്തം നാടിനോടും നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടോ എന്ന് ചോദിക്കാൻ പോലും തോന്നിപ്പോയി. തകർന്ന് തരിപ്പണമാക്കിയ ആരോഗ്യ മേഖലയെ ഇന്ന് കാണുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. എന്നിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഇവിടെ ആരോഗ്യ മേഖല മൊത്തം തകർന്ന് തരിപ്പണമായി, വീണ ജോർജ് രാജിവെക്കണം എന്ന രീതിയിൽ കോട്ടിട്ട ജഡ്ജിമാരൊക്കെ ഇന്നലെ വിധി കൽപ്പിക്കുന്ന കാഴ്ചയാണ് മാധ്യമങ്ങളിൽ കാണാനിടയായത്. നോക്കൂ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അതായത് യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഈ പറയുന്ന മെഡിക്കൽ കോളേജിലെ, അതായത് ഈ പഴയ കെട്ടിടം, അതിന് ബലക്ഷയമുണ്ട് എന്നൊരു റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉമ്മൻചാണ്ടി ആയിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി, നന്മമരം. മൂപ്പര് ഇടപെടുന്നുണ്ടോ? ഇല്ല. എന്തെങ്കിലും രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ? ഇല്ലെന്നേ. വീണ്ടും എൽ ഡി എഫ് സർക്കാർ ഭരണത്തിൽ വരേണ്ടി വന്നു. ഇപ്പോൾ കിഫ്ബി ഫണ്ട് മുടക്കി ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ മുടക്കി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബെഡും അതുപോലെ തന്നെ പതിനാല് ഓപ്പറേഷൻ തിയേറ്ററും ഒക്കെയുള്ള അത്യാധുനിക സൗകര്യമുള്ള ഒരു പുതിയ ഒരു മെഡിക്കൽ കോളേജ് അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ ഇവിടെ ചർച്ചയാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു സന്തോഷത്തിലാണ് അവർ. കാരണം സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ ഫണ്ടൊക്കെ മുടക്കി ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോക്കൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ സർക്കാർ ആശുപത്രികളിൽ കൂടുതൽ സൗകര്യങ്ങൾ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അപ്പൊ മാധ്യമങ്ങളിൽ വാർത്ത, ഇതാ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണു എന്ന രീതിയിൽ. അപ്പൊ ആളുകളുടെ വിചാരം എന്താണ്? പുതിയ കെട്ടിടം തകർന്നു വീണ് കാണുമെന്ന്. അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ ജോർജിനെ ആക്രമിക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമുണ്ടല്ലോ. എന്നാൽ തകർന്നു വീണത് ഉപയോഗശൂന്യമായിട്ടുള്ള ആ ആശുപത്രി പോലും ഉപയോഗിക്കാത്തൊരു കെട്ടിടമാണ് എന്നുള്ള എന്നുള്ളതാണ് സത്യം. ആ വസ്തുത മൂടി വെച്ചുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയത്. അതിനിടയിൽ ഈ ബിന്ദു എന്ന് പറയുന്ന ഈ അമ്മയുടെ മൃതശരീരം കൊണ്ടുപോകാനായിട്ട് ആംബുലൻസിൽ ഇങ്ങനെ പോകാനായിട്ട് വരുമ്പോ നമ്മുടെ ചാണ്ടിയുമ്മൻ ആംബുലൻസ് തടയുന്നു. നാണമുണ്ടോ ചാണ്ടിയുമ്മ എന്ന് ചോദിച്ചു പോവുകയാണ്. ചാണ്ടിയുമ്മന്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശേഷം എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? അതായത് ഇന്ന് നമ്മുടെ വി ഡി സതീശൻ ആ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന ആ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. സത്യത്തിൽ കണ്ടിട്ട് ഉളുപ്പുണ്ടോ സതീശൻ എന്ന് ചോദിക്കാൻ തോന്നിപ്പോയി. അതായത് മൊബൈലൊക്കെ ഓണാക്കി പിടിച്ച് ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന രീതിയിൽ മൂപ്പര് വരുന്നു. വന്ന ശേഷം ഈ പറയുന്ന അവിടെ നിൽക്കുന്നു. പിന്നീട് മാധ്യമങ്ങൾ അവിടെ വെച്ച് തന്നെ കണ്ടുകൊണ്ട് അവിടെ തന്നെ നിന്നുകൊണ്ട് രാഷ്ട്രീയം പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതും പ്രതിപക്ഷ നേതാവാണ് ഇങ്ങനെ പറയുന്നത്. എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് കാരണം സർക്കാരാണ്, ഈ പറയുന്ന വീണ ജോർജ് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത രീതിയിൽ അവിടെ, അതായത് ആ പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതിനിടയിൽ നട്ടലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് ബലക്ഷയം വന്നൊരു ഒരു ഹോസ്പിറ്റലിന്റെ ബിൽഡിംഗ് അല്ലേ തകർന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അന്ന് ഇത് ചെയ്യാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ വി ഡി സതീശന് മനസ്സിലായി പണി പാളിയെന്ന്. അപ്പോ പെട്ടെന്ന് ഈ വി ഡി സതീശന്റെ അങ്ങ് മാനറിസം മാറുകയാണ്. പിന്നെ കിടന്ന് വി ഡി സതീശൻ കിടന്ന് ആ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന ബിന്ദുവിന്റെ വീട്ടിൽ കിടന്ന് കളിച്ച കളി അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അത് നമുക്കൊന്ന് ആദ്യം കാണാം, അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
വന്നിരുന്നത് അന്ന് എന്താണ് ഇതിനെ സംബന്ധിച്ച് ചെയ്തത്?
അല്ലല്ല, ഓരോ കാലഘട്ടത്തിലും കെട്ടിടം, ഇപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. പഴയ കെട്ടിടങ്ങൾ ഒരുപാട്, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് പ്രീ കെ ഇ ആർ ആണ് സ്കൂൾ കെട്ടിടങ്ങൾ. ഒരുപാട് റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം, ഒരുപാട് റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാം പൊളിച്ചു മാറ്റുന്നുണ്ടോ? കെട്ടിടത്തിൻ്റെ ഒരു കാലം ഇത്, അതെല്ലാം കഴിഞ്ഞ് കുറേ നാളത്തേക്ക് പോയി. ഇപ്പം അവിടെയുള്ള പ്രശ്നം അത് മന്ത്രിമാർ തെറ്റിദ്ധരിപ്പിച്ചത് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
അല്ലെങ്കിലും സത്യം കേൾക്കുമ്പോൾ വി ഡി സതീശന്റെ ഹാലിളകും. സതീശൻ പെട്ട അവസ്ഥയിലായി. ഇങ്ങനെ സത്യമൊന്നും ഒരു മാധ്യമ പ്രവർത്തകനും ചോദിക്കാൻ പാടില്ലെന്നേ. ഓർക്കുന്നില്ലേ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീ അവിടെ കക്കൂസിൽ പ്രസവിച്ചത്? നമ്മൾ കണ്ടതല്ലേ ആ വാർത്ത? എന്താ എന്നിട്ടും ഒരു ഇടപെടലുണ്ടായോ ആ യു ഡി എഫ് സർക്കാരിന്റെ? എന്തിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജില് ഗ്രൂപ്പ് മാറി രക്തം കുത്തിവെച്ച് ഒരു രോഗി മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. യു ഡി എഫ് സർക്കാർ എന്താണ് ചെയ്തത്? ആ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ. ആ വിഷയത്തിലൊക്കെ, ആ ദുരന്തത്തിലൊക്കെ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷം രംഗത്തേക്ക് വന്ന് കണ്ടോ? ഇല്ലല്ലോ. ഇവിടെ ചിരിച്ചു കളിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നു. ഇതേ രീതിയിൽ തന്നെയായിരുന്നല്ലോ അനന്തുവിന്റെ വീട്ടിലേക്ക്. അപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതുപോലെ ചിരിച്ചു കളിച്ച് അനന്തുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു പതിനഞ്ച് വയസ്സുകാരന് പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുമ്പോൾ ഇങ്ങനെ പോവുകയാണ് അങ്ങോട്ടേക്ക്. അപ്പൊ വെറും ഒരു ഗിമ്മിക്കാണ് എന്നുള്ളതാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിബദ്ധതയൊക്കെ. എന്നിട്ട് വി ഡി സതീശൻ അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ ചികിത്സ നടപ്പിലാക്കി കൊടുക്കണം, വീട് പണിയണം എന്നൊക്കെ പറയുന്നുണ്ട്, ധനസഹായം പ്രഖ്യാപിക്കണം എന്നൊക്കെ. അതൊക്കെ സർക്കാരിന് നന്നായി ചെയ്യാൻ അറിയാമെന്ന് വി ഡി സതീശൻ അറിയാവുന്നേ. ഇനി അതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടാണ് എന്ന് പറയാമല്ലോ. ഇവർ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, കൊടുക്കലില്ല എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ? ഇപ്പൊ തന്നെ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ആ മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ ഇമാതിരി തെമ്മാടിത്തരം അവർ കാണിക്കില്ലായിരുന്നല്ലോ, ഇമാതിരി ഡയലോഗ് അടിയൊന്നും ആ പാവപ്പെട്ടവരുടെ മുമ്പിൽ നടത്തില്ലായിരുന്നല്ലോ. ഇപ്പൊ തന്നെ അവിടുത്തെ ചടങ്ങുകൾ നടത്താൻ വേണ്ടി ഒരു പ്രാഥമിക സഹായം എന്ന നിലയിൽ ഒരു അൻപതിനായിരം രൂപ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതൊക്കെ സർക്കാർ എന്തായാലും ചെയ്യുമെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമൊന്നുമില്ല. അത്തരത്തിൽ മനുഷ്യനെ അറിയാവുന്ന, ജനങ്ങളെ അറിയാവുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. അല്ലാതെ ഇമാതിരി തോന്നിവാസം കാണിക്കുന്ന ഒരു ഒരു പ്രതിപക്ഷത്തെ പോലുള്ള പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ഒരു വ്യക്തിയൊന്നുമല്ല നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, എന്താണെന്ന് മെഡിക്കൽ കോളേജിന് ഫ്രണ്ടിൽ കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ വലിയ ഡ്രമ്മൊക്കെ എടുത്ത് എറിയാണ് അങ്ങോട്ടേക്ക്, ആശുപത്രിയുടെ നേരെ. അവിടെ എന്തോ രോഗികളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ കാണുന്ന എല്ലാ ആശുപത്രിയുടെ ഫ്രണ്ടിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ്. സത്യത്തിൽ ഒരു വലിയ ശല്യമായിട്ട് മാറിയിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് എന്നുള്ളതാണ്. നാടിന് വേണ്ടി സേവനം ചെയ്യേണ്ട, അല്ലെങ്കിൽ മാതൃകാപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഒരു യുവജനം എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാകരുത് എന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ശല്യമായിട്ടുള്ള ഒരു ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടവും സംഘവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തുന്നു, അവിടെ വരുന്ന രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. എന്തിന്റെ പേരില്ല? ബിന്ദുവിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ്. ആ കുടുംബം പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ വലിയ രീതിയിലുള്ള പ്രതീതികൾ സൃഷ്ടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ സർക്കാർ മുഖ്യ മുഖ്യമന്ത്രി രാജിവെക്കണം, വീണ ജോർജ് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന ബി ജെ പിയും കോൺഗ്രസും ചങ്കോട് ചങ്ക് ചേർന്ന് ഇങ്ങനെ രംഗത്തേക്ക് വരുമ്പോ മാധ്യമങ്ങളൊക്കെ എന്ത് കലുവെച്ച നുണയാണ് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ട് കൈകോർത്തിട്ടുള്ള യു ഡി എഫിന് വേണ്ടി മീഡിയ വണ്ണൊക്കെ കണക്കിന് പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതൊരു മറ്റൊരു വസ്തുതയാണ്. എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാമതാണ്. ആരോഗ്യരംഗത്ത് രാജ്യത്ത് തന്നെ നമ്മൾ ഒന്നാമതാണ്. അപ്പോ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു ജനങ്ങളൊക്കെ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കിട്ടിയ ഒരവസരമായിട്ട് ഇതിനെ കാണുകയാണ്. അതിനെ ലോട്ടറിയായി കാണുന്ന, സുവർണാവസരമായി കാണുന്ന ഇത്തരം കഴുകന്മാരെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. കാരണം ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ രാഷ്ട്രീയം പറയേണ്ടതുണ്ട്. പ്രതിപക്ഷം തീർച്ചയായിട്ടും രാഷ്ട്രീയം പറയണം. സർക്കാരിന്റെ വീഴ്ച കണ്ടാൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എതിർക്കുക വേണം, സംസാരിക്കുക വേണം, ശബ്ദം ഉയർത്തുക തന്നെ വേണം. പക്ഷേ ഇത് ഇത് നമുക്ക് അംഗീകരിച്ചു തരാൻ കഴിയില്ല. ഇത് നെറികെട്ട പൊളിറ്റിക്സ് ആണ്. ഇത് അരാഷ്ട്രീയവാദമാണ്. ഇത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെയാണ് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒക്കെ നമ്മൾ വിലയിരുത്തുന്നത്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ സർക്കാർ, നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാർ എത്രത്തോളം മനുഷ്യത്വമുള്ള ഒരു സർക്കാരാണെന്ന് മനസ്സിലാകുന്നത്. ഇവിടെയാണ് പ്രതിപക്ഷം മനുഷ്യത്വം നശിച്ച ഒരു വിഭാഗത്തിന്റെ ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു ഒരു വലിയ സംഘമാണ് എന്ന് നമ്മളെ കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.